governor Arif Mohammad Khan ആർക്കു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? എന്താണ് അദ്ദേഹത്തിൻ്റെ അജണ്ട? ഇത് വ്യക്തമാക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നടന്ന ഒരു സംഭവം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഗവർണറുടെ റോഡ് ഷോ നടക്കുന്നുണ്ട്. ഗവർണർ നേരെ SP-യെ വിളിച്ചു വരുത്തുകയും പുറത്തേക്കിറങ്ങുകയും ബാനറുകൾ അഴിച്ചു മാറ്റുകയും ചെയ്യുന്നുണ്ട്. SFI പ്രവർത്തകർ പിന്നീട് അതേ സ്ഥലത്ത് മറ്റൊരു ബാനറുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഗവർണറുടെ കോലം കത്തിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന പരിപാടിയുടെ പോസ്റ്ററുകൾ കത്തിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ സംഘർഷം നിലനിൽക്കുന്ന ഒരവസ്ഥ കാലിക്കറ്റ് സർവകലാശാലയിൽ ഉണ്ട്. ഗവർണർ തന്നെയാണ് അതിന് ഉത്തരവാദി എന്ന കാര്യത്തിൽ സംശയമേയില്ല. സർവകലാശാലകളിൽ വിവിധ വിഷയങ്ങളിൽ പോസ്റ്ററുകൾ കെട്ടും, ബാനറുകൾ ഒട്ടിക്കും, പ്രതിഷേധ യോഗങ്ങൾ നടക്കും, പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കും. ലോകത്തെങ്ങും നടക്കുന്ന സംഭവങ്ങളിൽ അതിൻ്റെ പ്രതികരണങ്ങൾ ക്യാമ്പസുകളിൽ ഉണ്ടാകും. അതുണ്ടാകണം. അതാണ് സർഗാത്മകമായ ഒരു ക്യാമ്പസിൻ്റെ ലക്ഷണം. അതനുസരിച്ച് പ്രധാനമന്ത്രിക്കെതിരെയുള്ള വിമർശനമുണ്ടാകും, പോസ്റ്റർ ഉണ്ടാകും, ഇന്ത്യൻ പ്രസിഡന്റിനെതിരെ ഉണ്ടാകും, Kerala മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടാകും, മന്ത്രിമാർക്കെതിരെ ഉണ്ടാകും, അതോടൊപ്പം തന്നെ ഗവർണർക്കെതിരെ ഉണ്ടാകും, ചാൻസലർക്കെതിരെ ഉണ്ടാകും, വൈസ് ചാൻസലർക്കെതിരെ പോസ്റ്ററുകൾ വരാറുണ്ട്, സർവകലാശാലകളിൽ ബാനറുകൾ വരാറുണ്ട്, സമരം നടക്കാറുണ്ട്. അതൊക്കെ ജനാധിപത്യപരമായ പ്രതിഷേധമായി കണ്ട് അതിനെ ആ വഴിക്ക് വിടുക എന്നതാണ് ഒരു നല്ല ഭരണാധികാരിയുടെ ലക്ഷണം. അതോടൊപ്പം തന്നെ ജനാധിപത്യത്തെ അംഗീകരിക്കുന്ന ഭരണാധികാരികളാണെങ്കിൽ അതിനെ ഒരു പ്രതിഷേധമായി കാണുകയാണ് വേണ്ടത്. എന്നാൽ ഇത്തരം സമരങ്ങൾ അക്രമത്തിലേക്ക് നീങ്ങുമ്പോൾ അതിനെ നേരിടാൻ പോലീസിനെ ഉപയോഗിക്കണം എന്ന കാര്യത്തിൽ തർക്കവുമില്ല. അതാണ് ജനാധിപത്യത്തിൽ നടക്കാറുള്ളത്. അത്തരമൊരു പ്രതിഷേധമാണ്, പോസ്റ്റർ പ്രതിഷേധമാണ് ക്യാമ്പസിൽ SFI നടത്തിയത്. governor Arif Muhammad Khan ക്യാമ്പസിലേക്ക് വരുന്നത് തന്നെ സംഘർഷമുണ്ടാക്കാനാണ്. അദ്ദേഹം നേരത്തെ താമസിക്കാൻ തീരുമാനിച്ചത് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലാണ്. കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു എതിർപ്പും ഉണ്ടാകില്ല. അദ്ദേഹത്തിന്റെ സ്വകാര്യ സന്ദർശനമാണ്, താമസമാണ്. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം 2 ദിവസം മുമ്പ് തന്നെ കോഴിക്കോട് എത്തിയത്. അങ്ങനെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ, കോഴിക്കോട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. പിന്നീടാണ് താമസം ക്യാമ്പസിലേക്ക് മാറ്റുന്നത്. അത് ബോധപൂർവം സംഘർഷമുണ്ടാക്കാനാണ് എന്ന കാര്യം സംശയമേയില്ല. അപ്പോഴും SFI പ്രവർത്തകർ സംയമനം പാലിച്ചു. 7 മണിയോടുകൂടിയാണ് ഗവർണർ വിമാനത്താവളത്തിലെത്തുകയും അവിടെ നിന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് തന്നെ സമരം നടത്തുകയും സമരവും പ്രതിഷേധം രേഖപ്പെടുത്തുകയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും അദ്ദേഹത്തിന് പോകാനുള്ള വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. കനത്ത പോലീസ് സുരക്ഷയിലാണ് ഗവർണർ ഗസ്റ്റ് ഹൗസിലെത്തുന്നത്. അതോടൊപ്പം തന്നെ പ്രതിഷേധമുണ്ടായിരുന്നു. പ്രതിഷേധം ഗവർണറുടെ യാത്രയെ തടസ്സപ്പെടുത്താതെ ഒരു പ്രതിഷേധമായി റോഡിന്റെ മറ്റൊരു വശത്ത് നടത്തുകയാണ് SFI പ്രവർത്തകർ ചെയ്തത്. എന്ന് വെച്ചാൽ കൃത്യം ജനാധിപത്യപരമായ പ്രതിഷേധം, ഒരു അക്രമവും ഉണ്ടാകാതെ നോക്കാൻ SFI മുൻകൈ എടുത്തിരുന്നു എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്നാൽ അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് ഗവർണറുടെ പരാക്രമം മുഴുവൻ കണ്ടത്. അദ്ദേഹം രാവിലെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നു. തിരിച്ചു വരുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഈ ബാനറുകൾ പെട്ടത്. വീണ്ടും അദ്ദേഹം ചാടിയിറങ്ങുകയാണ്.
ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, പോലീസിനെ വിളിക്കുന്നു, വൈസ് ചാൻസലറെ വിളിക്കുന്നു, ഈ ബാനറുകൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. പോലീസിന് പോലീസിൻ്റെതായ രീതിയുണ്ട്. സർവകലാശാലക്കകത്ത് നടന്ന ഒരു പരിപാടിയാണ്. ഔദ്യോഗികമായി പരാതി കിട്ടാതെ പോലീസ് നടപടിയെടുക്കാൻ കഴിയില്ല. സർവകലാശാലയാണ് ആ പോസ്റ്ററുകൾ, ബാനറുകൾ നീക്കം ചെയ്യേണ്ടത് എന്ന നിലപാട് പോലീസ് എടുത്തു. എന്നാൽ വൈകുന്നേരത്തോടുകൂടി വീണ്ടും രോഷാകുലനായ ഗവർണറെയാണ് കണ്ടത്. അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു, ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ വിളിച്ചു വരുത്തുന്നു, ബാനറുകൾ നീക്കം ചെയ്യിപ്പിക്കുന്നു. ഗവർണർ നിന്നുകൊണ്ട്, ചാൻസലർ നിന്നുകൊണ്ടാണ് ഈ നടപടികൾ മുഴുവൻ നടത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേ സമയത്ത് ഒരു പ്രധാനപ്പെട്ട സംഭവം ആ ഗസ്റ്റ് ഹൗസിൽ നടന്നു. ആരും അറിഞ്ഞില്ല എന്നൊന്നും പറയാനും കഴിയില്ല. ഇന്നത്തെ ഒരു പത്രത്തിൽ വാർത്ത വന്നിട്ടുണ്ട്. മറ്റെല്ലാ മാധ്യമങ്ങളും ആ വാർത്ത വേണ്ടത്ര പ്രാധാന്യത്തോട് നൽകിയില്ല. ഇന്നലെ ഒരു ദൃശ്യമാധ്യമത്തിലും ആ വാർത്ത വന്നില്ല. കാരണം അത് ആരും അറിയാതെ ചേർന്ന യോഗമൊന്നുമല്ല. അതിന്റെ ഫോട്ടോ സഹിതമാണ് ഇന്ന് ഒരു മാധ്യമം വാർത്ത നൽകിയിരിക്കുന്നത്. വാർത്ത മറ്റൊന്നുമല്ല, ഈ ഗസ്റ്റ് ഹൗസിൽ ഈ ഗവർണറുടെ പരാക്രമങ്ങൾക്ക് എല്ലാം ശേഷം അവിടെ ഒരു യോഗം ചേർന്നു. ആരാണ് യോഗത്തിൽ പങ്കെടുത്തത്? ചാൻസലർ എന്ന് വെച്ചാൽ ഗവർണർ. മറ്റുള്ളവർ ആരൊക്കെയാണ്? BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് k surendran അടക്കമുള്ള 10ഓളം നേതാക്കൾ പങ്കെടുത്തിരുന്നു എന്നാണ് പുറത്തു വന്ന വിവരം. വിവരം മാത്രമല്ല, ഫോട്ടോ സഹിതമാണ് വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. ആര്? BJP സംസ്ഥാന president K Surendran, vice president P Raghunath, Malappuram ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് VK Sajeevan, Yuva Morcha സംസ്ഥാന ജനറൽ സെക്രട്ടറി K Ganesan തുടങ്ങി 10 പേർ ഗസ്റ്റ് ഹൗസിലെത്തി മുറിയടച്ച് ഒരു മണിക്കൂറോളം ചർച്ച നടത്തുന്നു. എന്തായിരുന്നു ചർച്ച നടത്തിയത് എന്ന് BJP നേതാക്കളാണ് പറയേണ്ടത്. അതില്ലെങ്കിൽ ഗവർണർ പറയണം. ഒരു മണിക്കൂറോളം BJPയുടെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി ഗവർണർ നടത്തിയ ചർച്ച എന്താണ്? ഗവർണർ ഗവർണറായിട്ടാണോ അല്ലെങ്കിൽ ചാൻസലറായിട്ടാണോ പ്രവർത്തിക്കുന്നത്? അതല്ല, BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന് പകരമായി രാജ്ഭവനിൽ നിയമിച്ചതാണോ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരേണ്ടതാണ്. ആ ചോദ്യം പക്ഷേ ആരും ചോദിക്കുന്നില്ല, ഒരു മാധ്യമവും ചോദിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ചർച്ച ചെയ്ത വിഷയം എന്താണ് എന്ന് ആ മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൽ പങ്കെടുത്ത BJP നേതാക്കളിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ചായിരിക്കണം ആ മാധ്യമം വാർത്ത നൽകിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്താണ്? അടുത്ത സെനറ്റ് യോഗം നടക്കുന്നുണ്ട്. സെനറ്റ് യോഗത്തിൽ ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ എന്ത് നിലപാടെടുക്കണം എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. സെനറ്റ് യോഗത്തിൽ ഗവർണർ നോമിനേറ്റ് ചെയ്ത ആളുകളുണ്ട്. 18ഓളം പേരെയാണ് ഗവർണർ നോമിനേറ്റ് ചെയ്തത്. അതിൽ 10ഓളം പേർ യോഗത്തിൽ പങ്കെടുത്തു എന്നാണ് അറിയുന്നത്. പങ്കെടുത്തത് മുഴുവൻ RSSന്റെയും BJPയുടെയും അനുഭാവികളാണ്. ഒപ്പം കോൺഗ്രസിന്റെ അനുഭാവികളും പങ്കെടുത്തു എന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. അവർ തീരുമാനിച്ചത് സെനറ്റ് യോഗത്തിൽ എന്ത് നിലപാടെടുക്കണം.
അടുത്ത സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കണം? അങ്ങനെ മത്സരിക്കുമ്പോൾ ഈ ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങളുടെ വോട്ട് ഉറപ്പുവരുത്തണം, അതിനുവേണ്ടിയുള്ള ഇടപെടൽ നടത്തണം. അങ്ങനെയാണെങ്കിൽ ഒരു BJP RSS അംഗത്തെ സിൻഡിക്കേറ്റ് എത്തിക്കാൻ കഴിയും. അതാണ് തന്ത്രം. അതിനുവേണ്ടിയാണ് ഈ കളികൾ മുഴുവൻ നടക്കുന്നു. അതിനുള്ള തന്ത്രങ്ങൾ ഒരുക്കിയാണ് ഗവർണർ ചെയ്തിരിക്കുന്നത്. ഗവർണറുടെ സാന്നിധ്യത്തിലാണ് യോഗം നടക്കുന്നത്. ആലോചിച്ച് നോക്കണം, എത്രമാത്രം അധപ്പതിച്ചു ഗവർണർ, എത്രമാത്രം അധപ്പതിച്ചു ചാൻസലർ എന്നതിൻ്റെ തെളിവ് ഇതിനപ്പുറം വേറെ പറയാനുണ്ടോ? ഇങ്ങനെയാണ് RSSനെ kerala ത്തിൽ പ്രതിഷ്ഠിക്കാൻ ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ ഗവർണർ ഇപ്പോൾ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ചെറുക്കേണ്ടത് വെറും SFIയുടെ ആവശ്യം മാത്രമാണ്. എവിടെ പോയി MSF? എവിടെ പോയി യൂത്ത് congress? എവിടെ പോയി KSU? എവിടെ പോയി congress? എന്താണ് congress നിലപാട്? എന്താണ് മുസ്ലിം ലീഗിന്റെ നിലപാട്? അറിയേണ്ടതല്ലേ? kerala അത് കേൾക്കേണ്ടതല്ലേ? പക്ഷേ ഒരക്ഷരം മിണ്ടുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എന്ന് വെച്ചാൽ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുക, BJP നേതാക്കളുമായി കൂടിയാലോചന നടത്തുക, ഒരു മണിക്കൂർ മുറിയിൽ അടച്ചിരുന്ന് ചർച്ച നടത്തുക, അതിനുശേഷം സെനറ്റ് അംഗങ്ങളുടെ യോഗം വിളിക്കുക, ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങൾ അതിൽ പങ്കെടുക്കുക, എന്താണ് സെനറ്റിലും സിൻഡിക്കേറ്റിലും എടുക്കേണ്ട തീരുമാനങ്ങളെന്ന് ചർച്ച ചെയ്യുക. എന്ന് വെച്ചാൽ സർവകലാശാലയുടെ ഭരണത്തിൽ വൈസ് ചാൻസലറെ നോക്കുകുത്തിയാക്കി നേരിട്ട് ഇടപെടുകയാണ് ചാൻസലർ ചെയ്യുന്നത് എന്നർത്ഥം. ഇത് തന്നെയാണ് kerala ത്തിലും അദ്ദേഹം നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയാക്കി ഭരണം പിടിക്കാൻ കഴിയുമോ, kerala ത്തിന്റെ ഭരണം പിടിക്കാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് kerala ത്തിലെ ജനങ്ങൾ പറയുന്നത് ഇത് kerala മാണ്, ഇത് ഉത്തരേന്ത്യയല്ല, അല്ലെങ്കിൽ BJP ഭരിക്കുന്ന സംസ്ഥാനമല്ല എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തെരുവിൽ മുദ്രാവാക്യം വിളി ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സർവകലാശാലയിൽ പ്രതിഷേധമുയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗവർണർ നീക്കം ചെയ്ത, നേരിട്ടിറങ്ങി നീക്കം ചെയ്ത ബാനറുകൾക്ക് പകരം അതേപോലെ അതേ വലുപ്പത്തിൽ ബാനറുകൾ വീണ്ടും സർവകലാശാലയിൽ ഉയരുന്നത്. ഇദ്ദേഹം താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിന് മുന്നിൽ റോഡിൽ ഇദ്ദേഹത്തിനെതിരെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ എഴുതുന്നത്, അവിടെ പാട്ടുപാടുന്നത്, മുദ്രാവാക്യം വിളിക്കുന്നത് ഗവർണർക്കെതിരെ എന്ന് നാം ആലോചിക്കണം. എന്ന് വെച്ചാൽ ഒരു സർഗാത്മക ക്യാമ്പസ് ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത് എന്ന് കാണിച്ചു തരികയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. kerala ത്തെ സർവകലാശാലയെ JNUവിനെ പോലെ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കേന്ദ്ര സർവകലാശാലയെ പോലെ, അതല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സർവകലാശാലകളെ പോലെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല. കാവി അജണ്ട, സംഘപരിവാർ അജണ്ട കുത്തിനിറക്കാൻ അനുവദിക്കില്ല. സിലബസ് മാറ്റി എഴുതാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ kerala ത്തിലെ ജനത ഒന്നടങ്കം, നമ്മുടെ kerala ത്തിന്റെ സെക്യുലർ ഫാബ്രിക് സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനത ഒന്നടങ്കം രംഗത്ത് വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ വാർത്ത നമ്മോട് പറയുന്നത്. യോഗം ചേർന്നതിന്റെ ഫോട്ടോ സഹിതമാണ് പുറത്തു വന്നിരിക്കുന്നത്. അത്തരമൊരു രഹസ്യ യോഗം ചേർന്നതിന്റെ വിവരങ്ങൾ എന്താണ് എന്ന്, എന്തിനാണ് ചേർന്നത് എന്ന്, എന്തുകൊണ്ടാണ് ചേരാൻ കാരണമെന്ന് വ്യക്തമാക്കേണ്ടത് ഗവർണറാണ്, BJP നേതാക്കളാണ്. അവർ അത് പറയുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം എല്ലാം സുതാര്യമായി നടക്കുന്നു, എല്ലാം ജനാധിപത്യപരമായി നടക്കുന്നു എന്നൊക്കെയാണ് നമ്മുടെ ഗവർണർ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗവർണർ ചെയ്യുന്നത് ശരിയായ പ്രവൃത്തിയാണ് എന്നാണ് BJP നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗവർണർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് BJP നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. അത് എന്തിന്? ആ യോഗം എന്തിന്? എന്താണ് അവിടെ ചർച്ച ചെയ്തത്? ഗവർണർക്ക് പിന്തുണ അറിയിക്കാൻ പോയതാണോ BJP നേതാക്കൾ? അങ്ങനെ ഗവർണർ Kerala ത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ തേടേണ്ടതുണ്ടോ? അങ്ങ് തേടിയാണോ ഗവർണറും ചാൻസലറും പ്രവർത്തിക്കേണ്ടത് എന്ന ചോദ്യമൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ട്. അതിനിടെയാണ് വൈസ് ചാൻസലർക്കെതിരെ നടപടിയെടുക്കും എന്ന വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വൈസ് ചാൻസലർ പറഞ്ഞത് ഗവർണർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, അതിന് മറുപടി കൊടുക്കും, എന്താണെന്ന് നോക്കാം എന്ന് പറഞ്ഞ വൈസ് ചാൻസലറുടെ പരാമർശവും പ്രതികരണവും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഗവർണറുടെ നീക്കം സർവകലാശാലകളെ പിടിക്കുക എന്നത് അത് വെറും ഗവർണറുടെ വാശിയോ വൈരാഗ്യവുമല്ല. അതിന് പിറകിൽ കൃത്യമായ ഒരു RSSന്റെ, BJPയുടെ, സംഘപരിവാറിൻ്റെ അജണ്ടയുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ രഹസ്യയോഗം. ഒരു മണിക്കൂറോളം മുറിയിൽ അടച്ച് സംസാരിക്കേണ്ട ആവശ്യം എന്താണ് എന്ന ചോദ്യം ഉയരുന്നതും അതുകൊണ്ട് തന്നെയാണ്. അത് തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കണ്ടത്. രണ്ട് യോഗങ്ങൾ, ഒന്ന് BJP നേതാക്കളുമായി നടത്തിയ യോഗം, മറ്റൊന്ന് ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളുടെ യോഗം. ഈ രണ്ട് യോഗവും എന്താണ് ചർച്ച ചെയ്തത് എന്ന് വെളിപ്പെടുത്താൻ ജനാധിപത്യത്തെക്കുറിച്ച് എപ്പോഴും വായ്തോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഗവർണർ മറുപടി പറയേണ്ടതുണ്ട്. അതല്ലെങ്കിൽ BJP നേതാക്കളെങ്കിലും മറുപടി പറയേണ്ടതുണ്ട്. ഇത്തരം രഹസ്യ യോഗത്തോട് Kerala ത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് എന്താണ് എന്നുകൂടി അറിയേണ്ടതുണ്ട്. കാരണം ഇത് Kerala മാണ്.